നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ കാളകളായി തിരിച്ചെത്തുന്നു. ജനുവരിയിൽ ഇരുപത്തിയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ അറ്റവിൽപ്പന നടത്തിയ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഫെബ്രുവരിയിലെ ആദ്യ ആഴ്ചയിൽ മൂവായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപയുടെ നിക്ഷേപം നടത്തി. വിദേശ നിക്ഷേപകർ വീണ്ടും കാളകളായി തിരിച്ചെത്തുന്നതിന്റെ സൂചനയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി ഒരുന്നൂറ്റി ആറ് കോടി രൂപ നിക്ഷേപിച്ച വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഈ വർഷത്തെ ആദ്യ മാസം വിൽപ്പനയിലേക്ക് തിരിയുകയാണ് ചെയ്തത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പന നടത്തിയപ്പോൾ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളാണ് വിപണിക്ക് തുണയേകിയത്. ജനുവരിയിൽ ബോണ്ട് ഈൽഡ് ഉയർന്നതാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ ഓഹരി വിപണിയിൽ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ച ഒരു ഘടകം. ഇന്ത്യൻ ഓഹരി വിപണി ചെലവേറിയ നിലയിലാണെന്നതും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഗണ്യമായ തോതിൽ ജനുവരിയിൽ വിൽപ്പന നടത്താൻ കാരണമായിട്ടുണ്ട്. അതേസമയം ഉയർന്ന മൂലധന നിക്ഷേപവും ഭരണ തുടർച്ചയും ഇന്ത്യൻ കമ്പനികളുടെ വളർച്ചയ്ക്ക് ശക്തിയേകുമെന്ന പ്രതീക്ഷ, ബോണ്ട് ഈൽഡ് വീണ്ടും കുറഞ്ഞുവരുന്ന പ്രവണത എന്നീ ഘടകങ്ങൾ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വീണ്ടും ഇന്ത്യൻ വിപണിയിലെ അറ്റ നിക്ഷേപകരായി തുടരാൻ സാധ്യതയുണ്ട്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നിക്ഷേപം തുടരുകയാണെങ്കിൽ വിപണിക്ക് കൂടുതൽ ഊർജം ലഭിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചാഞ്ചാട്ടത്തിനൊടിവിൽ വിപണിക്ക് നേട്ടം. കഴിഞ്ഞ രാത്രി അമേരിക്കൻ വിപണി റെക്കോർഡ് ഉയരത്തിൽ എത്തിയിട്ടും ഇന്ത്യൻ വിപണി വെള്ളിയാഴ്ച ദിശാസൂചനയ്ക്കായി പാടുപെട്ടു. എന്നിരുന്നാലും ക്ലോസിംഗിൽ വിപണികൾ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി അറുപത്തഞ്ച് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയോരായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലും സെൻസെക്സ് നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഉയർന്ന് എഴുപത്തിയോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും ക്ലോസ് ചെയ്തു. എന്നിരുന്നാലും ബ്രോഡർ സൂചികകൾ ഇടിവ് നേരിട്ടു. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികകൾ ഒരു ശതമാനം വീതം ഇടിവ് നേരിട്ടു. മേഖലാതലത്തിൽ auto, capital goods, oil and gas, metal, power, realty എന്നിവ പോയിന്റ് അഞ്ച് മുതൽ രണ്ട് ശതമാനം വീതം കുറഞ്ഞു. മറുവശത്ത് പൊതുമേഖലാ ബാങ്കും ഫാർമ സൂചികകളും പോയിന്റ് അഞ്ച് ശതമാനം വീതം ഉയർന്നു. S B I, Sun Pharma, I C I C bank, Axis bank എന്നിവ മികച്ച നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു.